നമസ്കാരം. കേരള മോഡൽ വികസനത്തെക്കുറിച്ച് വലിയ അവകാശവാദങ്ങളാണ് നമ്മുടെ ഭരണകൂടത്തിനുള്ളത്. ദേശീയപാത വികസനത്തെ മുൻനിർത്തി കേരളത്തിലെ റോഡുകളെല്ലാം ലോകോത്തര നിലവാരമുള്ളതാണ് എന്നതാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ, ആ സെക്രട്ടേറിയറ്റിൻ്റെ വെളിപാടകലെയുള്ള റോഡുകളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് നോക്കാം. വെള്ളയമ്പലം മുതൽ തൈക്കാട് ഗസ്റ്റ് ഹൗസ് വരെയുള്ള സുപ്രധാന റോഡ്, ആ റോഡിൻ്റെ അവസ്ഥ ഇതാണ്.
കേന്ദ്ര സർക്കാർ പദ്ധതികളും ദേശീയപാതാ വികസനവും സ്വന്തം നേട്ടപ്പട്ടികയിലാക്കി ഊരുചുറ്റുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിസംഘത്തിനും പക്ഷേ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെയുള്ള ഈ റോഡുകളെക്കുറിച്ച് ചിന്തയില്ല. ഒരു നഗരത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ റോഡുകളും പ്രധാനമാണ്, പ്രത്യേകിച്ചും തലസ്ഥാന നഗരിയിൽ. തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം MG റോഡിന് നീളയും കുറുകയുമായി കിടക്കുന്ന നിരവധി റോഡുകൾ ഈ നഗരത്തിൻ്റെ ജീവനാഡികളാണ്. തിരുവനന്തപുരത്തെ വെള്ളയമ്പലം മുതൽ തൈക്കാട് വരെയുള്ള ഈ പ്രധാന റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ കാണുന്നതാണ്. ഇവിടെ റോഡിൽ കുഴികളല്ല, മറിച്ച് കുഴികൾക്കിടയിൽ അല്പം റോഡ് മാത്രമാണുള്ളത്. കേരള സംസ്ഥാന പോലീസ് ആസ്ഥാനം മുതൽ 5 സ്റ്റാർ ഹോട്ടലുകൾ വരെ ഈ റോഡിൻ്റെ ഇരുഭാഗത്തായിട്ടുമുണ്ട്. ഒരു നഗരഭാഗത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ ഇതാണ് എന്നത് അവിശ്വസനീയമാണ്. തലസ്ഥാനത്തെ ഒട്ടുമിക്ക പ്രധാന റോഡുകളുടെയെല്ലാം അവസ്ഥയും ഇതുതന്നെയാണ്. തിരുവനന്തപുരം കേന്ദ്ര പദ്ധതിയായ സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെട്ട നഗരമാണ്. ഒന്നും രണ്ടുമല്ല, 1538 കോടി രൂപയാണ് ഈ പദ്ധതി പ്രകാരം നഗരത്തിന് അനുവദിച്ചിരിക്കുന്നത്. 40 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ 64 നഗരപാതകൾ പണിയാനുള്ള പണം കയ്യിൽ വച്ചിട്ടാണ് ജനത്തിനെ ഈ കുഴിയിലൂടെ കയറ്റിയിറക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, 2024 ജൂണിൽ പദ്ധതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ അനുവദിക്കപ്പെട്ട 1538 കോടിയിൽ ചെലവാക്കിയത് വെറും 115 കോടി മാത്രം. ഭൂരിഭാഗം തുകയും ലാപ്സായി പോകുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. 2020 കരാർ നൽകി പദ്ധതിയുടെ പണി ആരംഭിച്ചത്. റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ട കരാറുകാരൻ കോവിഡ് കാരണം ആളെ കിട്ടാനില്ലെന്ന കാരണം പറഞ്ഞ് പണി പാതി വഴിയിലിട്ട് മുങ്ങി.
റീടെൻഡർ ചെയ്തെങ്കിലും ആരും പണിയേറ്റെടുക്കാനുണ്ടായില്ല. കരാറുകാർ പണിയിട്ട് പോകാൻ കാരണം കോവിഡാണ് എന്ന് പരസ്യമായി പറയുമെങ്കിലും അഴിമതിയും കമ്മീഷനുമാണ് കരാറുകാരെ പിന്തിരിപ്പിക്കുന്നത് എന്നൊരു പൊതുജന സംസാരം ഇവിടെയുണ്ട്. ഈ വർഷം അവസാനം ഒരു കരാറുകാരനെ കിട്ടിയെങ്കിലും ഇനിയിപ്പോൾ സമയബന്ധിതമായി പണി പൂർത്തിയാക്കാനാകുമോ എന്നത് സംശയമാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി അനുവദിച്ച പണം നഷ്ടമായാൽ പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവുമായി ഊരുചുറ്റുന്ന സർക്കാരിന് ഈ തിരുവനന്തപുരം നഗരത്തെ എങ്ങനെ നേരെയാക്കാനാകുമെന്നത് വലിയ ചോദ്യചിഹ്നമാണ്.
സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. നഗരാസൂത്രണത്തിലെ പിഴവും അതുപോലെ തന്നെ പദ്ധതികളിലെ മുൻഗണനാക്രമവുമെല്ലാം തലസ്ഥാന നഗരത്തിൻ്റെ വികസനത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. നല്ല റോഡുകൾ ഏതൊരു നഗരത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗമാണ് MG road. ആ MG റോഡിന് സമാന്തരമായി കിടക്കുന്ന ഈ പാതയ്ക്കാണ് ഈ അവസ്ഥയുള്ളത്. അധികാരികളുടെ കണ്ണ് തുറക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം Kumar Samyogi, Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.